അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് kongad ഭാഗത്ത്, കോങ്ങാട്ടിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് kongad പഞ്ചായത്ത് തന്നെയാണ് ഒരു തോട്ടമാണ്. ഒരു 7 ഏക്കർ തോട്ടം. അതായത് അതിൽ 1560 റബ്ബറാണ്. പിന്നെ നമുക്ക് കത്തിവെക്കാറായിട്ടുള്ള ഒരു തോട്ടമാണ്. അതായത് അടുത്ത വർഷം അതിലിപ്പോൾ 10,000-ത്തോളം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അടുത്ത വർഷത്തോടെ നമുക്കത് കത്തിവെക്കാം. അതിന് പാകമായിട്ടുള്ള മരങ്ങളാണ്. 1560 മരമാണ് ഇപ്പോൾ പറയണത്. ഒരു 10-20 തെങ്ങ്. പിന്നെ ബാക്കിയുള്ള അനുഭവങ്ങൾ, അതായത് ചക്ക, മാങ്ങ, പ്ലാവ് പറഞ്ഞമാതിരി എല്ലാ അനുഭവങ്ങളും ഉണ്ട്. നല്ല നിരന്ന ഭൂമിയാണ്. എല്ലാ ടാർ റോഡ് ഫ്രണ്ടേജാണ്. എല്ലാ വണ്ടിയും വരും. എല്ലാ വണ്ടിയും ലോറി അടക്കം വരും തോട്ടത്തിനകത്ത്. പിന്നെ 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, വലിയൊരു ബംഗ്ലാവ് വീട്, വെള്ളം കാര്യം എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇതിപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിൻ്റെ വില ചോദിക്കുന്നത് 35,000 ഉറുപ്പ്യാണ് സെൻറ്റിന്. അതായത് ഒരു ഏക്കറയ്ക്ക് 35 ലക്ഷം ഉറുപ്പ്യാണ് ഓണറുടെ ചോദ്യം. പിന്നെ ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. നമ്മൾ ഓണറായിട്ട് സംസാരിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മാറ്റം വരും. ഓണറായിട്ട് സംസാരിച്ച് കാര്യം കൊണ്ട് അടുക്കുമ്പോൾ നമുക്കത് സംസാരിക്കാം. ഓണറായിട്ട് ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ വില മാറ്റം വരും. പിന്നെ പറയുന്ന വില 35,000 ഉറുപ്പ്യ, അതായത് ഒരു ഏക്കറയ്ക്ക് 35 ലക്ഷം ഉറുപ്പ്യാണ്. 7 ഏക്കറയാണ്. പിന്നെ kongad പഞ്ചായത്താണ്. കോങ്ങാട്ടിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറി, kongad 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ വരൂ. പിന്നെ എല്ലാ വണ്ടിയും വരും. ടാർ റോഡാണ് ഫ്രണ്ടേജ്. അപ്പോൾ അത് ആ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. ഇതിലിപ്പോൾ 7 ഏക്കറാണ് പറയുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം. ആവശ്യക്കാർ വിളിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അതിനെ പറ്റിയിട്ടുള്ള 1560 മരമാണ് പറയണത്. കത്തിവെക്കാറായി. നല്ല തോട്ടമാണ്. നല്ല നിരന്ന ഭൂമിയാണ്. താഴ്ച കുന്നോ കുണ്ടോ ഒന്നുമില്ല. നിരന്ന ഭൂമിയാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ല ഭൂമിയാണ്. നിരന്ന മരം. എല്ലാ വണ്ടിയും വരും. പിന്നെ farm കാര്യങ്ങൾക്കോ അതിന് വേണമെങ്കിലും പറ്റും. എന്തിനു വേണമെങ്കിലും പറ്റും. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ്. നല്ലൊരു വീടുണ്ട് 2000 സ്ക്വയർ ഫീറ്റിൻ്റെ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.